നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം സെന്റ് ജോർജ് ഹൈസ്കൂളിൽ വെച്ചും ചെറുപുഷ്പ യു പി സ്കൂളിലും വെച്ചും അതിമനോഹരമായി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മോടൊപ്പം തന്നെ മോഹിനിയാട്ടത്തിനും സംസ്കൃതം കഥാരചനയ്ക്കും ഫസ്റ്റ് കിട്ടിയ കുട്ടിയാണ്, വിദ്യാർത്ഥിനിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പം വിദ്യാർത്ഥിനിയോട് നമുക്ക് വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയാം. ആദ്യമായി തന്നെ കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
പേരെന്താണ്?
അൻവിത കെ ഷിബു.
ആരാണ് താങ്കൾ ഗുരു?
എൻ്റെ ഡാൻസിൻ്റെ റഫീഖ് മാഷാണ്, ഇരിട്ടി ചിലങ്ക കലാ.
എത്ര വർഷമായി പഠിക്കുന്നു?
ആറ് വർഷമായി പഠിക്കുന്നു.
ആ, ക- കുടുംബാംഗങ്ങൾ ആരെങ്കിലും കലാകാരിയോ കലാകാരന്മാരോ ആയിരുന്നോ?
അല്ല, പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആരാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകിയത്?
രണ്ടുപേരും തുല്യമായിട്ട് എനിക്ക് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്.
ഇത്രയും വിശേഷങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ റോബിനോടൊപ്പം ഏഞ്ചൽ മരിയ സൈനിങ് ഓഫ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A three laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള I D card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, Juma മസ്ജിദിന് സമീപം, unity complex, main road, Iritty.